നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണക്കടത്തു കേസിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടിക്ക് തിരിച്ചടി. സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളി. മുഖ്യമന്ത്രിയും അന്നത്തെ സ്പീക്കറുമടക്കം സ്വർണക്കടത്തു കേസിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര ഏജൻസികൾ ഗൂഢാലോചന നടത്തിയോ എന്നന്വേഷിക്കാനായിരുന്നു ജുഡീഷ്യൽ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്.
സ്വർണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെയും സ്പീക്കറെയും ഉൾപ്പെടുത്താൻ കേന്ദ്ര ഏജൻസികൾ ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു സർക്കാർ ആരോപണം. ഇക്കാര്യം അന്വേഷിക്കാൻ ജസ്റ്റിസ് വി കെ മോഹനനെ ജുഡീഷ്യൽ കമ്മീഷനായി നിയോഗിച്ചു. എന്നാൽ ഇ ഡി നൽകിയ ഹർജിയിൽ കമ്മീഷന്റെ പ്രവർത്തനം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തു. ഇതിനെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയത്. ദേശീയ അന്വേഷണ ഏജൻസിക്കെതിരെ കമ്മീഷനെ നിയോഗിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നായിരുന്നു ഇ ഡി വാദം. ഉന്നത സ്വാധീനമുള്ളവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച അന്വേഷണം അട്ടിമറിക്കാനാണ് കമ്മീഷനെ നിയോഗിച്ചതെന്നും ഇ ഡി പറഞ്ഞിരുന്നു. ജസ്റ്റിസുമാരായ S A Dharmadhikari, V M Shyamkumar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് സർക്കാർ അപ്പീൽ തള്ളിയത്. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.